നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സൗദിക്കും ജോർദാനും മുകളിലൂടെ പറന്നെത്തി ഖത്തറിലെ ദോഹയിൽ തീതുപ്പാമെങ്കിൽ അങ്കാറ ഞങ്ങൾക്ക് അകലത്തല്ല. ഹമാസ് ഭീകരരെ സംരക്ഷിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ഞങ്ങളുടെ പോർമുനയ്ക്കുള്ളിൽ തന്നെയാണ്. റഡാറുകൾ പിളർത്തി Israel സൈന്യം ഇരച്ചു കയറും, അങ്കാറയും കത്തിയമരും. ഹമാസ് തലവന്മാരെ സംരക്ഷിക്കുന്ന തുർക്കിക്ക് Israel ഇന്റെ അന്ത്യശാസനം. എർദോഗാന്റെ തലപിളരുന്ന താക്കീതാണ് ബെഞ്ചമിൻ netanyahu കൊടുത്തിരിക്കുന്നത്. turkey തലസ്ഥാനം അങ്കാറയിൽ തിരക്കിട്ട ചർച്ച തുടങ്ങി. ഖത്തറിൽ നിന്ന് Israel ഇന് വഴുതിപ്പോയ ഖലീൽ അൽഹയ്യ, ഖാലിദ് മിഷാൽ എന്നീ ഭീകരർ അങ്കാറയിൽ അഭയം തേടിയെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ Israel തുർക്കിക്ക് സ്കെച്ചിട്ടിരിക്കുകയാണ്. ലോകത്തിന്റെ ഏതൊക്കെ കോണിൽ ഹമാസ് പോയി ഒളിച്ചാലും ഏത് വമ്പന്മാർ ഭീകരർക്ക് അഭയം കൊടുത്താലും അവിടെ കയറി പൊട്ടിക്കുമെന്ന് ജൂതപ്പട. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരായി Israel നടത്തിയ ആക്രമണം ഇസ്ലാമിക അറബ് രാജ്യങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. Israel ഇന്റെ അടുത്ത ലക്ഷ്യം ഏത് രാജ്യമാകുമെന്ന് പല രാജ്യങ്ങളും ഭയപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. Israel ഇന്റെ അടുത്ത ലക്ഷ്യം അങ്കാറയാകാമെന്ന് ഒരു turkey ഉദ്യോഗസ്ഥൻ ഭയം പ്രകടിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഒരു മുൻ ഇറാനിയൻ ജനറൽ അതിലേക്ക് മറ്റ് രണ്ട് രാജ്യങ്ങളെ കൂടി ചേർത്തുകൊണ്ട് പരിഭ്രാന്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. Israel ഇന്റെ അടുത്ത ലക്ഷ്യങ്ങൾ turkey, ഇറാഖ്, സൗദി അറേബ്യ എന്നിവയാണെന്ന് മുൻ ഇറാനിയൻ ജനറൽ മൊഹ്സീൻ റസായി അവകാശപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ സംയുക്ത സൈനിക മുന്നണി രൂപീകരിക്കാൻ ഇറാൻ ഉദ്യോഗസ്ഥർ മുസ്ലിം രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. OIC നിർണായക നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഭാവിയിൽ സൗദി അറേബ്യ, turkey, ഇറാഖ് എന്നിവയും ഇസ്രയേലി ആക്രമണങ്ങളെ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒരേ ഒരു പരിഹാരം ഒരു സൈനിക സഖ്യത്തിന്റെ രൂപീകരണം മാത്രമാണ് എന്നും അദ്ദേഹം പറയുന്നു. ഹമാസിന്റെ പേരു പറഞ്ഞ് തങ്ങളെയും Israel ആക്രമിച്ചാൽ മേഖല ദുരന്തത്തിലേക്ക് തള്ളിവിടപ്പെടും എന്ന് turkey ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തറിനെ ആക്രമിച്ചതോടെയാണ് മേഖലയിലാകെ ഭീതിയുടെ നിഴൽ വീണിട്ടുള്ളത്. Israel പ്രധാനമായും ലക്ഷ്യമിട്ടത് വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഹമാസിന്റെ മുതിർന്ന നേതാവായ ഖലീൽ അൽഹയ്യയാണെന്നാണ് റിപ്പോർട്ടുകൾ. Israel ഉമായി കഴിഞ്ഞ 2 വർഷത്തോളമായി തുടരുന്ന പോരാട്ടത്തിൽ നിരവധി മുൻനിര നേതാക്കളെ ഹമാസിന് നഷ്ടമായിരുന്നു. ഈ സാഹചര്യത്തിൽ നിലവിൽ ഹമാസിന്റെ ഏറ്റവും പ്രധാന നേതാവും രാഷ്ട്രീയകാര്യ സമിതിയിലെ പ്രധാനിയുമാണ് ഖലീൽ അൽഹയ്യ. ഹമാസിന്റെ പ്രധാന നേതാക്കളായിരുന്ന ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവർ എന്നിവരെയെല്ലാം Israel സൈന്യം കൃത്യമായ ആസൂത്രണത്തിലൂടെ തന്നെയാണ് വകവരുത്തിയിട്ടുള്ളത്.
മുഹമ്മദ് സിൻവാറിനെ Israel കൊലപ്പെടുത്തിയതിനു ശേഷം ഹമാസിനെ നയിക്കുന്ന അഞ്ചംഗ നേതൃത്വ കൗൺസിലിന്റെ ഭാഗമാണ് ഖലീൽ അൽഹയ്യ. ഇറാനുമായി ഏറ്റവും അടുപ്പമുള്ള ഹമാസ് നേതാവായാണ് ഖലീൽ അൽഹയ്യ അറിയപ്പെടുന്നത്. നേരത്തെയും Israel ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള സമാധാന ദൗത്യങ്ങളിൽ ഖലീൽ അൽഹയ്യ നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. ഇരുകൂട്ടരും തമ്മിൽ 2014-ൽ ഉടലെടുത്ത സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് ഹമാസിന്റെ ഭാഗത്തുനിന്നും ചുക്കാൻ പിടിച്ചതും ഖലീൽ അൽഹയ്യ തന്നെയായിരുന്നു. ഗാസയിൽ Israel ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ ഖത്തറിന്റെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ നിലപാടുകൾ അവതരിപ്പിക്കുന്നതിൽ പ്രധാനിയായിരുന്നു ഖലീൽ അൽഹയ്യ. ദോഹയിലെ ഗാസയുടെ അനൌദ്യോഗിക അംബാസഡർ കൂടിയാണ് ഖലീൽ അൽഹയ്യ എന്ന് വിശേഷിപ്പിച്ചാലും അത് അതിശയോക്തിയുമാകില്ല. യഥാർത്ഥത്തിൽ Israel ഇൽ കടന്ന് കയറി 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണങ്ങളെ ന്യായീകരിച്ചിരുന്ന നേതാവ് കൂടിയാണ് ഈ ഖലീൽ അൽഹയ്യ എന്ന് പറയുന്ന മനുഷ്യൻ. ഹയ്യയെ ലക്ഷ്യമിടാൻ Israel ഇനെ പ്രേരിപ്പിച്ച ഘടകം ഇതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. ജയിലിലടച്ച പലസ്തീനികളെ മോചിപ്പിക്കുന്നതിനായി ഏതാനും സൈനികരെ പിടികൂടുന്നതിനായി ഹമാസ് ആസൂത്രണം ചെയ്ത പരിമിതമായ ഓപ്പറേഷനായിരുന്നു 2023 ഒക്ടോബർ 7-ന് നടന്നത് എന്നായിരുന്നു ഖലീൽ അൽഹയ്യ അഭിപ്രായപ്പെട്ടിരുന്നത്. കഴിഞ്ഞയാഴ്ച തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെ Israel നടത്തിയ ആക്രമണത്തിനെതിരെ ഖത്തർ തിങ്കളാഴ്ച ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചു. ഗാസ മുനമ്പിൽ ഹമാസിനെതിരായ ആക്രമണങ്ങൾ തുടരുന്നതിനാൽ ഈ ഉച്ചകോടിയിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സംഘം Israel ഇനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളാണ് നിർദ്ദേശിച്ചത്. ചർച്ചയിൽ നേതാക്കൾ ഉയർത്തിയ നിർദ്ദേശങ്ങളും പ്രധാന നേതാക്കളുടെ നേരിട്ടുള്ള പങ്കാളിത്തവും മേഖലയുടെ ശക്തമായ വികാരത്തിന്റെ പ്രതിഫലനമായി മാറി. പ്രധാനമായും turkey പ്രതിരോധ സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Israel ഇനെ ഒന്നിച്ചു നേരിടാൻ ഇറാനും ആഹ്വാനം ചെയ്തു. ഡിഫൻസ് കൗൺസിൽ വിളിച്ചു ചേർക്കാൻ GCC council തീരുമാനിച്ചു. ചർച്ചയിൽ പങ്കെടുക്കാൻ ഇറാൻ പ്രസിഡന്റ് നേരിട്ടെത്തിയിരുന്നു. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman Iran, Syria പ്രസിഡന്റുമാരെ പ്രത്യേകം പ്രത്യേകം കണ്ടിരുന്നു. അറബ് ഇസ്ലാമിക ലോകത്തെ ഒരാളെ ആക്രമിച്ചാൽ അത് കൂട്ടായ്മയിലെ എല്ലാ രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കാൻ നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. അമേരിക്കയുമായി അടുത്ത സൗഹൃദമുള്ള രാജ്യമാണ് ഖത്തർ. അമേരിക്കയുടെ മറ്റൊരു ഉറ്റ രാജ്യമായ Israel ഖത്തറിനെ ആക്രമിച്ചത് അപ്രതീക്ഷിതമായിരുന്നു. പ്രത്യേകിച്ച് Israel പലസ്തീൻ വിഷയത്തിൽ സമാധാന ശ്രമങ്ങൾ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന സമയത്ത്. ഖത്തർ പോലും ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിലാണ് തുർക്കിയിലും ഭീതി വന്നിട്ടുള്ളത്. ഹമാസ് നേതാക്കൾ വിദേശത്ത് താമസിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഖത്തറും തുർക്കിയും. ഇസ്താംബൂളിൽ ചർച്ചകൾക്ക് വേണ്ടി ഹമാസ് നേതാക്കൾ എത്താറുണ്ട്. ചില ഹമാസ് നേതാക്കൾ ഇവിടെ താമസിക്കുന്നു എന്നും വാർത്തകളുണ്ട്. മാത്രമല്ല, ഹമാസിന് സാമ്പത്തിക പിന്തുണ turkey നൽകുന്നു എന്ന് Israel ആരോപിക്കുന്നുമുണ്ട്.
മുന്നറിയിപ്പുമായി Israel ഉം തുർക്കിയും ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഖത്തറിലെ ബോംബിങ്ങിന് Israel മുന്നോട്ട് വച്ച ന്യായം. ഹമാസ് നേതാക്കൾ ഏത് രാജ്യത്താണെങ്കിലും എവിടെ പോയി ഒളിച്ചാലും ആക്രമിക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu മുന്നറിയിപ്പ് നൽകുക കൂടി ചെയ്തിട്ടുണ്ട്. തുർക്കിയെ ആക്രമിച്ചാൽ Israel ഉൾപ്പെടെ മേഖല മൊത്തം ദുരന്തത്തിലേക്ക് നീങ്ങുമെന്ന് turkey പ്രതിരോധ മന്ത്രാലയ വക്താവ് റിയർ അഡ്മിറൽ സെക്കി അക്തൂർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഗാസയിൽ Israel നടത്തുന്നത് വംശഹത്യയാണ് എന്ന് turkey പ്രസിഡന്റ് ഉർദുഗാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. അഡോൾഫ് ഹിറ്റ്ലറിനോടാണ് netanyahu വിനെ അദ്ദേഹം ഉപമിക്കുന്നത്. Israel ഇനെതിരെ കടുത്ത നടപടി വേണം എന്ന് ദോഹയിൽ നടന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ എർദോഗാൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാറ്റോ അംഗമാണ് turkey. മാത്രമല്ല, ഖത്തറിനെ ആക്രമിച്ച അത്ര പ്രയാസം തുർക്കിയെ ആക്രമിക്കുന്നതിൽ Israel ഇന് ഉണ്ടാകാനും വഴിയില്ല. ഖത്തറിനേക്കാൾ വളരെ അടുത്താണ് തുർക്കിയുള്ളത്. ഖത്തറിൽ അമേരിക്കൻ സൈനികർക്ക് പുറമെ തുർക്കിയുടെ സൈന്യവും തമ്പടിക്കുന്നുണ്ട്. എന്നിട്ടും ഖത്തറിനെതിരായ ആക്രമണം മുൻകൂട്ടി അറിയാനോ തടയാനോ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ തുർക്കിയിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. നാറ്റോ സൈനിക സഖ്യത്തിന്റെ ഉറ്റ രാജ്യമായിട്ടാണ് ഖത്തറിനെ പരിഗണിക്കുന്നത്. എന്നാൽ നാറ്റോ അംഗരാജ്യമാണ് turkey. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൈനികർ നാറ്റോയിലുള്ളത് തുർക്കിയിൽ നിന്നാണ്. അമേരിക്കയുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യവുമാണ് turkey. എങ്കിലും പല കാര്യങ്ങളിലും അമേരിക്കയുമായി turkey ഉടക്കിലുമാണ്. നേരത്തെ Israel ഉമായി നല്ല ബന്ധമുണ്ടായിരുന്നു തുർക്കിക്ക്. 2000-ൽ turkey യാത്രാ സംഘത്തെ Israel കൊലപ്പെടുത്തിയതോടെയാണ് ഈ ബന്ധം വഷളാകുന്നത്. പശ്ചിമേഷ്യയിലെ ഭീകര ഗ്രൂപ്പുകളെ Israel പരാജയപ്പെടുത്തിയാൽ എണ്ണ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളായിരിക്കും അവരുടെ അടുത്ത ലക്ഷ്യമെന്ന് ലെബനനിലെ ഭീകര സംഘടനയായ ഹിസ്ബുള്ള നേതാവ് നയീം ഖാസിം ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ Israel അടുത്തിടെ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 ഹമാസ് അംഗങ്ങളും ഒരു ഖത്തറി സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഖാസിമിന്റെ പ്രസ്താവന. ആക്രമിക്കപ്പെട്ട ഖത്തറിനൊപ്പമാണ് ഞങ്ങൾ, പലസ്തീൻ പ്രതിരോധത്തോടൊപ്പവും ഞങ്ങളുണ്ട് എന്ന് ഖാസിം പറഞ്ഞു. മിഡിൽ ഈസ്റ്റിന്റെ വലിയൊരു ഭാഗത്ത് ഗ്രേറ്റർ Israel സൃഷ്ടിക്കുക എന്നതാണ് Israel ഇന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ ലെബനനിലും ഗാസയിലും മറ്റ് പ്രദേശങ്ങളിലും തീവ്രവാദ ഗ്രൂപ്പുകളുടെ സാന്നിധ്യം Israel ഇനെ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് തടയുന്നുവെന്ന് ഖാസിം പറഞ്ഞു. Malayalivartha Inside.